ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പം കേരളത്തിൽ എനിക്ക് തോന്നുന്ന ഏകദേശം ഒരു 90% ജനങ്ങളല്ല, മീഡിയക്കാർ ചർച്ച ചെയ്യുന്നൊരു ടോപ്പിക്കാണിത്. അപ്പം എന്തായാലും ഇന്ന് ഞാൻ ഈ കമ്മിറ്റിയെ പറ്റിയിട്ടല്ല സംസാരിക്കാൻ പോകുന്നത്. ഇതിനെ ചുറ്റിപ്പറ്റി എനിക്ക് തോന്നിയ ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും welcome to my YouTube channel. അപ്പോൾ ഈ ഒരു സംഭവങ്ങൾക്കെല്ലാം പിന്നിൽ ഒരു മൂലകാരണമായിട്ട് എനിക്ക് തോന്നുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഭ്രാന്തമായിട്ടുള്ളൊരു താരാരാധനയാണ്. കാരണം നമ്മൾ മുഴുവനായിട്ട് ഈ ലോകത്തിനെടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ താരാരാധനയുള്ളത് ഇന്ത്യയിലും കേരളത്തിലുമാണ്. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്. കാരണം വേറെ ഏതെങ്കിലും ഒരു ഫുട്ബോൾ ടീമിനായിരുന്നെങ്കിൽ ഇത്രയും ഒരു ക്രേസ് ആയിട്ടുള്ളൊരു ആരാധന കിട്ടുമോ എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ സഞ്ജു സാംസൺ, പുള്ളിക്കാരൻ എനിക്ക് തോന്നുന്നത് അയാൾ അർഹിക്കുന്നേക്കാളും ഒരു താരാരാധന ഇവിടെ നിന്നുണ്ട്. അതൊരു മലയാളി എന്നുള്ളൊരു ടാഗ് കൊണ്ട് തന്നെയാണ്. അതേപോലെ തന്നെ ഇനിയും ഒരുപാട് ഉദാഹരണങ്ങൾ വരാം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ എന്തുമാത്രം ഇൻഫ്ലുവൻസേഴ്സാണ് വിദേശത്തുനിന്ന് ഇന്ത്യയിലും കേരളത്തിലും വരുന്നതെന്നറിയാമോ? കാരണം അവരൊരു പക്ഷേ അവിടെ 10 വർഷം കൊണ്ടുണ്ടാക്കാവുന്ന ഒരു സ്റ്റാർഡം അവരിവിടെ വന്നൊരു 6 മാസം കൊണ്ടുണ്ടാക്കുന്നുണ്ട്. കാരണം അത്രയും ഒരു ആരാധന വരുന്നത് ഇന്ത്യൻ ഓഡിയൻസിൽ നിന്നാണ്. അതേപോലെ തന്നെ ഹോളിവുഡ് പോലൊരു വലിയ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ നമ്മളിവിടെ ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന വലിയ വലിയ സ്റ്റാറുകൾ അവിടെ പൊതു റോഡിൽ കൂടെയൊക്കെ വളരെ ഈസി ആയിട്ട് നടന്നു പോകാറുണ്ട്. അപ്പോൾ അത് അവരുടെ ആ ഒരു ടോക്സിക്കായിട്ടുള്ള ഭ്രാന്തമായിട്ടുള്ളൊരു ഫാൻ വർഷിപ്പ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം അത് പറഞ്ഞപ്പോഴാണ് ഈ അടുത്ത് ഞാൻ കേട്ടൊരു റൂമറാണ്, അത് എത്രമാത്രം സത്യമുണ്ടെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ വിരാട് കോഹ്ലി പുള്ളിക്കാരൻ്റെ റിട്ടയർമെൻറ്റ് കാലത്തിന് ശേഷം ലണ്ടനിൽ സെറ്റിലാവും എന്നാണ് പറഞ്ഞേക്കണത്. അതിന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, പുള്ളിക്കാരൻ എന്തായാലും ഒരു സാധാരണക്കാരനായിട്ട് ഇന്ത്യയുടെ തെരുവുകളിലൂടെ നടക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല അയാളുടെ ജീവിതാവസാനം വരെ. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പുള്ളിക്കാരനൊരു സാധാരണക്കാരനായിട്ട് എവിടെ വേണമെങ്കിലും അയാൾക്ക് ഈ ഒരു കാലഘട്ടം വരെ നഷ്ടമായിട്ടുള്ള ഒരു പബ്ലിക് ലൈഫ് കിട്ടും. അപ്പോൾ അതാണ് അതിനുള്ളൊരു ഏറ്റവും വലിയൊരു ഉദാഹരണം. പിന്നെ അതുമാത്രമല്ല, ഈ ഒരു താരാരാധന ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ പല വലിയ സ്റ്റാറുകളും നിയമവിചാരണയ്ക്ക് വിധേയരായിട്ട് അറസ്റ്റ് ആകപ്പെട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ റോബർട്ട് ഡൗണി ജൂനിയറെ പോലുള്ള ഒരുപാട് കഴിവുള്ള നടന്മാർ. അതേസമയം ഇവിടെയാണെങ്കിൽ പിന്നെ ആരൊക്കെയോ പറഞ്ഞതുപോലെ നാളെ കേരളം നിന്ന് കത്തും എന്നുള്ളൊരവസ്ഥയാണ്. കേരളം മാത്രമല്ല ഇന്ത്യയും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഇവിടെ ആ ഒരു രീതിയിൽ അറസ്റ്റും കാര്യങ്ങളും പല നടന്മാർക്കും പോകാത്തത്. പിന്നെ അത് മാത്രമല്ല, ഈ താരങ്ങൾ തന്നെ പറയുന്നുണ്ട് ഓഡിയൻസാണ് തൻ്റെ ഏറ്റവും വലിയ ശക്തി എന്നുള്ളത്. അതേപോലെ തന്നെ ഫാൻസും.
പക്ഷെ നമ്മൾ ഈ അടുത്ത് ഇന്ത്യൻ സിനിമയിൽ കന്നഡ സിനിമ ഇൻഡസ്ട്രിയിൽ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ദർശൻ എന്ന് പറയുന്ന ഒരു സ്റ്റാർ പുള്ളിക്കാരൻ്റെ ഫാനെ കൊല്ലുന്നത്. സംഭവം അതിനും പിന്നിലുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഭ്രാന്തമായിട്ടുള്ള താരാരാധനയാണ്. കാരണം ഈ ഒരു താരാരാധന കൊണ്ട് ഉണ്ടാവുന്നൊരു കാര്യമുണ്ട്. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം പൈസ ഉള്ളവർ പറയുന്നൊരു കാര്യമുണ്ട്, പൈസ തന്നെയാണ് ഏറ്റവും അൾട്ടിമേറ്റ് എന്നുള്ളൊരു കാര്യം. അതായത് ഒരു തവണ ആ ഒരു അൾട്ടിമേറ്റ് ഫീൽ കിട്ടിയിട്ടുള്ളവർ ആരും പറയത്തില്ല പൈസയേക്കാളും വലിയ കാര്യങ്ങളുണ്ടെന്നുള്ളത്. അതേപോലെ തന്നെ ആ ഒരു ലെവലിൽ നിൽക്കുന്നൊരു സാധനമാണ് ഫെയിം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രശസ്തി എന്ന് പറയുന്നത്. പ്രശസ്തി അനുഭവിച്ചിട്ടുള്ള ഒരാൾക്കാരും അത് വേണ്ടാന്ന് വയ്ക്കത്തില്ല. അവയൊരു തീവ്രമായിട്ടുള്ള താരാരാധന വഴി ആ ഒരു പ്രശസ്തിയിലെത്തിക്കഴിയുന്ന സമയത്ത് അവരും ആ ഒരു പ്രശസ്തി പിന്നീട് വിട്ട് കളയാതിരിക്കാനായിട്ട് ഏതറ്റം വരെയും പോകുന്ന ഒരു സംഭവം ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചതായിട്ട് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം പല സിനിമകളിൽ നിന്നും അവർ ഒഴിവാക്കി, ഇരയായിട്ടുള്ളവരെ ഒഴിവാക്കുന്നതിൻ്റെ കാരണം അവർ കാരണം ഇവർക്ക് അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു താരപദവി നഷ്ടപ്പെടും എന്നുള്ളൊരു കാര്യമാണ്. അത് തന്നെയാണ് വിനയൻ ഒരു സമാനമായിട്ടുള്ളൊരു സൊസൈറ്റി തുടങ്ങിയ സമയത്ത് അതുവഴി പുതിയ നടന്മാർ വരുമ്പം മുൻ നിരയിലുള്ള നടന്മാരുടെ അവസരം നഷ്ടപ്പെടുമെന്ന് വിചാരിച്ച് പലരും വിനയനെ ഒതുക്കിയത് ന്യൂസിലൊക്കെ കണ്ടത്. പിന്നെ ഈ ന്യൂസിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ വളരെ സെക്കൻഡുകൾ കൊണ്ട് തന്നെ തെറ്റായിട്ടുള്ളൊരു കാര്യം അല്ലെങ്കിൽ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ പറ്റിയ കാര്യങ്ങൾ പെട്ടെന്ന് സമൂഹത്തിലേക്ക് പരത്തിവിടാനുള്ളൊരു കഴിവ് ഇപ്പോഴത്തെ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഇപ്പം ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ പുറത്തു കൊണ്ടുവരാനായിട്ട് വിവരാവകാശ നിയമപ്രകാരം മുന്നോട്ട് വന്നത് തന്നെ ഒരു മാധ്യമ പ്രവർത്തകനാണെന്നാണ് ഞാൻ ന്യൂസിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം. ഇതിലും പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസിൽ മണിയൻ പിള്ള രാജു പറഞ്ഞതുപോലെ തന്നെ ഉമ്മൻചാണ്ടി സാറിനെ പോലുള്ള ആൾക്കാരും ഇതേപോലെ തെറ്റായിട്ടുള്ള അലിഗേഷൻസ് ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് ഈ പറയുന്ന ഒരു തെളിവില്ലാത്ത കാര്യങ്ങൾ ഉൾക്കൊള്ളുകൊണ്ട് ഒരു സെറ്റ് ഓഫ് ഓഡിയൻസ് ഭയങ്കരമായിട്ട് ഒരുപാട് നടന്മാരെ ആക്രമിക്കുന്നത് ഇപ്പം കാണുന്നുണ്ട്. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് ജയസൂര്യയാണ്. പുള്ളിക്കാരൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളൊരു കാര്യം നമുക്കിപ്പോഴും അറിയത്തില്ല, തെളിവില്ലാത്തത് കൊണ്ട്. പക്ഷേ ഈ പറയുന്ന ന്യൂസുകളിൽ അവർ TRP നോക്കിയായിട്ടായിരിക്കും എന്തൊക്കെ പറഞ്ഞാലും ന്യൂസ് വിടുന്നത്. അപ്പോൾ അത് എന്തുമാത്രം അയാളെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം അയാളുടെ സാമൂഹ്യ മാധ്യമങ്ങളിലെ കമൻറ്റ് സെക്ഷൻ നോക്കിയാൽ നമുക്കറിയാം. അയാളുടെ കാര്യം മാത്രമല്ല, പലരുടെയും കാര്യങ്ങൾ. പിന്നെ അതേപോലെ തന്നെ ഇടക്കാലത്ത് വെച്ച് ഹിന്ദി താരമായിട്ടുള്ള സുശാന്ത് സിംഗിൻ്റെ മരണസമയത്ത് ഞാൻ ഉൾപ്പെടുന്ന ഒരുപാട് പേര് ന്യൂസിൽ കണ്ട കാര്യങ്ങൾ വെച്ചിട്ട് ഒരുപാട് പേരെ വെറുത്തിട്ടുണ്ടായിരുന്നു. അതിലെ സത്യങ്ങളും ഇപ്പോഴും നമുക്കറിയത്തില്ല. എന്നിരുന്നാലും ആ ഒരു ടൈമിൽ ഞാൻ ഒരുപാട് ബോളിവുഡ് സ്റ്റാർസിനെ എനിക്ക് വെറുപ്പ് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പോയിന്റ് എത്തിയപ്പോഴാണ് ആ ഒരു തെളിവിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പം എനിക്കതിൻ്റെ ആ ഒരു ഡാർക്ക് സൈഡ് മനസ്സിലായത്. അപ്പോൾ അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ് ന്യൂസ് ചാനലുകൾ അല്ലെങ്കിൽ മീഡിയ എന്ന് പറയുന്നത്. അപ്പോൾ അവർ ഇപ്പം ഒന്ന് രണ്ട് ന്യൂസ് ചാനലുകൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇൻവെസ്റ്റിഗേറ്റീവ് ആയിട്ടുള്ള ഒരു ജേർണലിസം കൊണ്ടുവന്നതിൽ ഭയങ്കര സന്തോഷം തോന്നിയായിരുന്നു. കാരണം ഒരു സൈഡിൽ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് നിയമത്തിന് ഒരു പരിധി വരെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും എന്നുള്ളത് ഇന്നത്തെ ഒരു സമൂഹത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ മീഡിയയിൽ വരുന്ന സമയത്ത് അതിനൊരു വലിയ മാറ്റം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം കൊണ്ട് അങ്ങനൊരു ഉപയോഗം ഭയങ്കരമായിട്ടുണ്ടാകുന്നുണ്ട്. ഈ ഒരു പോക്ക് വെച്ച് നോക്കുമ്പം ഇനിയും വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വലിയ വലിയ ബഹളങ്ങളുണ്ടാകും എന്നുള്ളൊരു കാര്യത്തിൽ എനിക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ മീഡിയയിൽ കാണുന്ന കാര്യങ്ങൾ കേൾക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ അത് എത്രമാത്രം സത്യമുണ്ടെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയിട്ട് ചീത്ത വിളിക്കാൻ പോകണം. കാരണം ഒന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പം ഈ അടുത്ത് ആരോപണങ്ങൾ ഏറ്റുവാങ്ങിയവരുടെ ആർക്കെതിരെ തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നിട്ടാണ് നമ്മൾ ഈ മീഡിയയിൽ വരുന്ന കാര്യങ്ങൾ വെച്ചിട്ട് അവരെ ഭയങ്കരമായിട്ട് വിമർശിക്കുന്നതും അതേപോലെ തന്നെ അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് കമൻറ്റുകളിൽ ചെന്ന് ചീത്ത വിളിക്കുന്നതും. അപ്പോൾ ഒരു പക്ഷേ അവർ നിരപരാധികളാണെങ്കിൽ അതിൽ തന്നെ മെൻ്റലി ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളവർ ഇല്ലെങ്കിൽ അവരെ ഇത് എന്തുമാത്രം ബാധിക്കും. അപ്പോൾ അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഓഡിയൻസായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം മീഡിയ മേഖലയിലൊരു മാഫിയ ഉണ്ടാകും. എന്നിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളെ തകർക്കണമെങ്കിൽ പെട്ടെന്ന് ഇതേപോലെ വന്ന് അലിഗേഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓഡിയൻസ് ആയിട്ടുള്ളവരത് വിശ്വസിച്ചിട്ട് അയാളെ കല്ലെറിയാൻ തുടങ്ങും. അത് പിന്നെ ഭയങ്കരമായിട്ട് മാറിപ്പോകും. ഇപ്പോൾ ഒരു യുദ്ധം തന്നെ വേണമെങ്കിൽ അങ്ങനത്തെ ആ ഒരു രീതിയിൽ തുടങ്ങാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ തെളിവുകളിൽ വിശ്വസിക്കുന്നതിലാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ ഇത് നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കേൾക്കുന്നുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ എത്തിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ പൃഥ്വിരാജും ടൊവിനോ ഒക്കെ പറഞ്ഞതുപോലെ തെറ്റ് ചെയ്തവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയായ നടപടികൾ ഏറ്റുവാങ്ങപ്പെടും എന്നും വിശ്വസിക്കുന്നു. Let's hope for the best.